അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ജാസിയ നാൽപ്പത്തഞ്ചാമത്തെ ഖുർആനിലെ സൂറത്താണ്. നാൽപ്പത്തിയഞ്ചാമത്തെ സൂറത്താണ് സൂറത്തുൽ ജാസിയ. അധികം ആളുകളും ആ പേര് തന്നെ കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂറത്ത് ഖുർആനിലെ സ്ഥിരമായി എല്ലാ സൂറത്തുകളെയും പരാമർശിക്കുകയും ഓതുകയും ചെയ്യുന്ന ആളുകൾക്ക് അത് ഓർമ്മ ഉണ്ടാവുള്ളൂ. യാസീന് പോലെ തബാറക്ക പോലെ നമുക്കത് സുര പിന്നെ സുലഭമായി ഓതാൻ നമുക്ക് സാധിക്കാറില്ല. ഖുർആനിലെ നാൽപ്പത്തി അഞ്ചാമത്തെ സൂറത്താണ് ജാസിയ. ജാ കഴിഞ്ഞതിന് ശേഷം മൂന്ന് പുള്ളിയുള്ള സായാണ്, സായല്ല, ജാസിയ. ഈ സൂറത്ത് അധികമായി ഓതുന്ന ആളുകൾക്ക് വിജയങ്ങളുണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിലേക്കും ഇറങ്ങിയാൽ സക്സസ്ഫുള്ളായിട്ട് അവന് പുറത്തു വരാൻ പറ്റും. പഠനത്തിലായാലും ഏതെങ്കിലും ജോലി കാര്യങ്ങളിലായാലും കലാപരിപാടികളിലായാലും ഏതെങ്കിലും കലാപരിപാടിക്ക് പോകുമ്പോൾ സൂറത്തുൽ ജാസിയ ഒന്ന് ഓതിയാൽ നല്ലതാണ്. ഏതെങ്കിലും ജോലിയിലുണ്ടെങ്കിൽ ജോലി നഷ്ടപ്പെടാതിരിക്കാനോ അതിൽ പുരോഗതി ഉണ്ടാകാനോ എന്നും ഒരു ജാസിയ നല്ലതാണ്. ജാസിയ ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ, അതിന് വലിയ ഫലങ്ങളുണ്ട്. അത് ഓതുന്ന ആളുകൾ, എഴുതി കയ്യിൽ പിടിക്കുന്ന ആളുകൾക്ക് സിഹറുണ്ടാവില്ല, സന്തോഷം ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. വളരെയധികം അത്ഭുതം തോന്നിയ അതിലെ ഏഴ് എട്ട് ആയത്തുകൾ, ഏഴാമത്തെയും എട്ടാമത്തെ ആയത്തുകൾ. വൈലുല്ലി കുല്ലി അഫാക്കിൻ അസീം യസ്മഉ ആയാത്തില്ലാഹി തുത്ല അലൈഹി സുമ്മ യുസിറു മുസ്തക്ബിറൻ കഅല്ലം യസ്മഅഹാ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. ഇതാണ് ആ രണ്ടായത്തുകൾ. വൈലുല്ലി കുല്ലി അഫാക്കിൻ അസീം യസ്മഉ ആയാത്തില്ലാഹി തുത്ല അലൈഹി സുമ്മ യുസിറു മുസ്തക്ബിറൻ കഅല്ലം യസ്മഅഹാ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. ഇത് മലയാളത്തിൽ എഴുതാൻ കഴിയില്ല, ഖുർആനാണ്. നിങ്ങൾ കേട്ടിട്ട് പഠിക്കുക, പഠിക്കാത്ത ആളുകൾ ഈ ശബ്ദം കേട്ടിട്ട് നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ എഴുതുക. പക്ഷേ അറബി പോലെ മറ്റൊരു ഭാഷയിലും ഐൻ എഴുതാൻ കഴിയില്ല, സായ എഴുതാൻ പറ്റൂല, സ്വാദ് എഴുതാൻ പറ്റൂല. അപ്പോൾ ഓതുന്ന ശബ്ദം കേട്ടിട്ട് അതിൻ്റെ ഉച്ചാരണം മനസ്സിലാക്കിയെടുക്കുക. വൈലുല്ലി കുല്ലി അഫാക്കിൻ അസീം, വൈലുല്ലി കുല്ലി അഫാക്കിൻ അസീം,
അസ്സലാമു അലൈക്കും. ഒരു വർഷം അനുഭവിച്ചത് പത്ത് മിനിറ്റ്
വൈലുല്ലി കുല്ലി അഫാക്കിൻ അസീം യസ്മഉ ആയാത്തില്ലാഹി തുത്ലാ അലൈഹി സുമ്മ യുസിറു മുസ്തക്ബിറൻ കഅല്ലം യസ്മഉഹാ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. ഇതാണ് ആയത്ത്. ഇത് ഒരാൾ ഓതിയിട്ട് കയ്യിലൂതി, ഇത് മൂന്ന് പ്രാവശ്യം ഓതുക ആവർത്തിച്ചിട്ട്. ഞാനിപ്പോൾ മൂന്ന് പ്രാവശ്യം ഓതിയല്ലോ. അതേപോലെ ഓതി വലത് കൈ ഉള്ളം കൈയിലേക്ക് ഊതുക. എന്നിട്ട് ഊതിയ ഉടനെ ഉള്ളം കൈ മടക്കുക. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഒരാളടുത്ത് പോവുകയാണെങ്കിൽ, ഒരു ഹാജത്ത് വിടാൻ ഒരാളെ കാണാൻ പോവുകയാണെങ്കിൽ, അവിടെ എത്തുന്നവരെ കൈ ചുരുട്ടി പിടിക്കുക. അവിടെ എത്തിയിട്ട് ആ ആളിൽ നിന്ന് വേണ്ടത് ലഭിക്കും കൈ തുറന്നാൽ. അത് മൂന്ന് പ്രാവശ്യം ഓതി ഉള്ളം കൈയിൽ ഊതുക. എന്നിട്ട് തനിക്കൊരാവശ്യം നിറവേറാനുണ്ട് ഒരാളെ കണ്ടിട്ട്, അയാളിൽ നിന്ന് പണം കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ജോലി ശരിയാകാനുണ്ട്, അയാളുടെ പിണക്കം മാറാനുണ്ട്, അയാളെ കാണാൻ പോകാൻ. എന്നാൽ ഇത് മൂന്ന് പ്രാവശ്യം ഓതി ഉള്ളം കയ്യിൽ ഓതി വലത് കൈ ചുറ്റി പിടിച്ചുകൊണ്ട് പോവുക. അതിൽ അള്ളാഹുവിൻ്റെ ആ സഹായം അടങ്ങിയിട്ടുണ്ട് കയ്യിൽ. അയാൾ എത്തിയിട്ടായിട്ട് അയാളെ മുന്നിലെത്തുമ്പോൾ അത് അയാൾ കാണാതെ ഇങ്ങനെ കൈ നിവർത്തുക. എന്നിട്ട് സംസാരിച്ച് തുടങ്ങിയാൽ അത്ഭുതകരമായി അയാളിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് ഒരു ഫലം പറയുന്നത്. ജാസിയ സൂറത്ത് മൊത്തമായി ഓതി പോയാൽ തന്നെ ഈ ഫലമുണ്ടെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ ജോലി സ്ഥലത്ത് പാരകൾ, ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ, ശല്യങ്ങളൊക്കെയുള്ള ആളുകൾ ജാസിയ സൂറത്ത് സ്ഥിരമായിട്ട് ഓതുമ്പോൾ ശല്യങ്ങളൊക്കെ മാറിപ്പോകും എന്നതാണ് അതിൻ്റെ മൊത്തം ഫലം പറയുന്നത്. അസ്സലാമു അലൈക്കും.